INTUC ജില്ലാ പ്രസിഡന്റ് പ്രതാപൻ, ഇപ്പോൾ ടെസ്റ്റ് നടക്കുന്നുണ്ട് അകത്ത്.
ഇല്ല ഇല്ല ഇല്ല,
ഒരാളിപ്പോൾ ടെസ്റ്റിന് വേണ്ടിയാണ് അകത്തേക്ക്.
അല്ല, ടെസ്റ്റ് നടക്കില്ല. അക്കാര്യത്തിൽ ടെസ്റ്റ് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ടെസ്റ്റ് നടക്കില്ല. കേരളത്തിലെ 23 ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിലും Driving Test നടക്കുന്നില്ല. എല്ലാ കേന്ദ്രങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. ഒരിടത്തും നടത്താൻ അനുവദിക്കത്തില്ല.
ഈ സർക്കുലർ പിൻവലിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം?
ഈ പരിഷ്കാരം ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ചതാണ്. ഏതാണ്ട് 9 ലക്ഷം ആളുകൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുകയാണ്. ഏതാണ്ട് 23 ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ഇവിടെ ഏതാണ്ട് 1 കോടി 30 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടിയുള്ള പണം സമാഹരിച്ച് ട്രഷറിയിൽ വച്ചിരിക്കുകയാണ്. അത് വച്ചതിന് ശേഷമാണ് ഇത് ഏകപക്ഷീയമായി ഗവൺമെന്റ് നിലപാട് മാറ്റിയിരിക്കുന്നത്. ഒരു പശ്ചാത്തല സൗകര്യവും ഒരുക്കാതെ സംസ്ഥാനത്ത് 6000-ത്തോളം വരുന്ന ഡ്രൈവിംഗ് സ്കൂളുകളെ നശിപ്പിക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. ഇത് നടത്തിക്കൊണ്ടുപോകാൻ അനുവദിക്കില്ല. ഗവൺമെന്റ് പറഞ്ഞ വ്യവസ്ഥകൾക്ക് വിധേയമായാണ് സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. ഈ ഡ്രൈവിംഗ് സ്കൂളുകളെ ഇല്ലാതാക്കുന്ന നടപടി ഏതാണ്ട് 10,000-ത്തോളം വരുന്ന ഈ മേഖല പ്രവർത്തിക്കുന്നവരുടെ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല.